നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Visit today. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
നിലമ്പൂർ - ഷൊർണൂർ MEMU service സമയമാറ്റം പരിഗണിക്കുമെന്ന് പാലക്കാട് ഡിവിഷൻ റെയിൽവേ മാനേജർ മധുകർ റാവുത്ത്. നിലമ്പൂർ അടിപ്പാത സെപ്റ്റംബർ 30-നകം തുറക്കുമെന്നും ഡിആർഎം അറിയിച്ചു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെ അമൃത് സ്റ്റേഷൻ പ്രവർത്തികൾ വിലയിരുത്താനെത്തിയതായിരുന്നു അദ്ദേഹം.
ഷൊർണൂർ നിലമ്പൂർ പാതയിൽ നാളെ സർവീസ് ആരംഭിക്കുന്ന പുതിയ മെമുവിന്റെ സമയക്രമം യാത്രക്കാർക്ക് സഹായകമായ രീതിയിൽ പുനഃക്രമീകരിക്കുന്നത് പരിഗണിക്കാമെന്നും നിലമ്പൂർ റെയിൽവേ അടിപ്പാത സെപ്റ്റംബർ 30-നകം ഗതാഗതത്തിനായി തുറന്നു നൽകുമെന്നും ഡിആർഎം ഉറപ്പു നൽകി. നിലമ്പൂർ തിരുവനന്തപുരം നോർത്ത് രാജ്യറാണി എക്സ്പ്രസിന് പ്രഖ്യാപിച്ച പുതിയ രണ്ട് അധിക കോച്ചുകൾ 2 മാസത്തിനകം ലഭ്യമാക്കുമെന്നും ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ടെന്നും 2 മാസത്തിനകം തന്നെ തീരുമാനമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയും നിലമ്പൂർ മൈസൂർ ആക്ഷൻ കൌൺസിൽ ഭാരവാഹികളും ഡിആർഎമ്മുമായി ചർച്ച നടത്തി. വേണാട് എക്സ്പ്രസ് നിലമ്പൂരിലേക്ക് നീട്ടണമെന്നും വേണാട് അടക്കമുള്ള ട്രെയിനുകൾ നിലമ്പൂരിലേക്ക് സർവീസ് നീട്ടുന്നതിനായുള്ള സാങ്കേതിക തടസ്സം നീക്കാൻ രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടണമെന്നും ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഡിആർഎമ്മിനോട് ആവശ്യപ്പെട്ടു.
റെയിൽവേ ഡിവിഷണൽ മാനേജറുമായിട്ട് ചർച്ച നടത്തി. റെയിൽവേ ആക്ഷൻ കൗൺസിലിൻ്റെ അംഗങ്ങളും അതേപോലെ തന്നെ ഞാനും ഇവിടുത്തെ ആളുകളെല്ലാം കൂടിയിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹം രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ആവശ്യപ്പെട്ടത്. ഒന്ന്, മെമുവിൻ്റെ സമയം ഒരു 20 മിനിറ്റ് കൂടി നേരത്തെ ആക്കിയാൽ കൂടുതൽ ട്രെയിനുകൾക്ക് നമുക്ക് കണക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രാജ്യറാണി എക്സ്പ്രസ്സിന് രണ്ട് അഡീഷണൽ കോച്ച് അടുത്ത മാസത്തോടു കൂടി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഒരു നെക്സ്റ്റ് മന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ട് മറ്റൊരു കാര്യം നമ്മൾ ആവശ്യപ്പെട്ടത് പ്ലാറ്റ്ഫോം നമ്പർ 2-ൻ്റെ, അതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ എക്സ്റ്റൻഷനാണ്. പ്ലാറ്റ്ഫോം നീളം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേണാട് അടക്കമുള്ള ട്രെയിനുകളെ നമുക്ക്
റെയിൽവേ ഡിവിഷൻ മാനേജർക്കൊപ്പം additional division manager S Jayakrishnan, division operating manager Balamurali, commercial manager Arun Thomas എന്നിവരുമുണ്ടായിരുന്നു. നിലമ്പൂർ മൈസൂർ action council ഭാരവാഹികളായ Joshua Koshy, doctor Biju Ninan, Anas union, U Narendran, Vinod P Menon തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, നിലമ്പൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.